പ്രിയപ്പെട്ട ആന്റണി കാട്ടിപ്പറമ്പിലച്ഛൻ മെത്രാനായി എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷവും അഭിമാനവും തോന്നി. അച്ഛനുമായിട്ട് ഇടപെട്ടപ്പോഴെല്ലാം ഏറെ ഹൃദ്യമായ അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഏറെ പ്രത്യേകമായി ദിവ്യബലിയിൽ ഇവിടെ വരുമ്പോഴെല്ലാം ഹൃദയസ്പർശിയായ ഒരു ദിവ്യബലിയിൽ സംബന്ധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയായിരുന്നു അച്ഛൻ്റെ ഹോമിലി. വളരെ ഹൃദയസ്പർശിയായ ഹോമിലിയാണ് എപ്പോഴും അച്ഛൻ പറയാറുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് വിശുദ്ധ കുമ്പസാരം നടത്താറുണ്ട്. അതുപോലെ തന്നെ പാപിനിയായ സ്ത്രീ വന്ന് വളരെ സമാധാനത്തോടുകൂടി പോയ ആ സ്ത്രീയുടെ കാര്യം പോലെ തന്നെയാണ് അച്ഛൻ്റെ ബഹുമാനപ്പെട്ട ആന്റണി കാട്ടിപ്പറമ്പിലച്ഛൻ്റെ മെത്രാഭിഷേക ചടങ്ങിൽ എല്ലാവരും വന്ന് സംബന്ധിക്കണമെന്നും വലിയ ആഗ്രഹമുണ്ട്. എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയും ചെയ്യും.